നമസ്കാരം. മേലുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവമാണ് ഇന്ന് വാശിയേറിയ വടംവലിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, മേലുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമോത്സവത്തോട് അനുബന്ധിച്ച് സമാപന സമ്മേളനത്തില് നമുക്ക് വടംവലി മത്സരം ഏതാനും നിമിഷങ്ങളിൽ ഇവിടെ തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്.
ഇന്ന് സമാപന ദിവസമാണ്.
ആദ്യമായി മത്സരത്തിന് മത്സരിക്കുന്നത് വിന്നേഴ്സ് ടീമും ഫ്രണ്ട്സ് മറ്റേ ആ ഫ്രണ്ട്സ് എ ടീമുമാണ്. യെസ്, ക്യാപ്റ്റന്മാർ പ്ലീസ് റിപ്പോർട്ട്, എത്രയും വേഗം ഇവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പഞ്ചായത്തിന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വളരെ മനോഹരമായ ഒരു മത്സരമായിരിക്കും ഇവിടെ കാഴ്ചവെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്ലൈറ്റിന്റെ ആ ആ ഫ്ലൈറ്റിൽ നിന്ന് ആ വെളിച്ചത്തിൽ
വിന്നേഴ്സ് ചാലമറ്റവും അതുപോലെ ഫ്രണ്ട്സ് മേലുകാവ് മേലുകാവുമാണ്. ഈ രണ്ട് ടീമാണ് ഇന്ന് മത്സരത്തിൽ മാറ്റിയിരിക്കുന്നത് ആദ്യ റൗണ്ടിൽ.
ആരംഭിക്കുകയാണ്.
Winners friends team.
സുഖമായ വടംവലി ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. കണ്ടിരിക്കുന്ന ഫ്രാൻസ് എ ടീമും വിന്നേഴ്സുമാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ വടംവലി ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് നമുക്ക് മനസ്സി പറയുവാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ബലാബലം തന്നെ ഇവിടെ വിളിക്കാതെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കട്ടെ, പ്രോത്സാഹിപ്പിക്കട്ടെ. ആ, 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 ആര് ജയിക്കും ആര് തോൽക്കും എന്ന് നമുക്ക് ആ, പ്രവചിക്കാൻ സാധിക്കുന്നില്ല.
വാശിയേറിയ വടംവലിയാണ് ആരംഭിക്കുന്നത്. തുല്യ ശക്തി, ബലാബലം,
വിന്നേഴ്സ് ജയിക്കുമോ ഫ്രാൻസ് ജയിക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല.
ശക്തിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
മനോഹരമായ ഒരു വടംവലി ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വടംവലി, ആ, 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 ആ. പ്രോത്സാഹിപ്പിക്കട്ടെ. ഓക്കെ ഓക്കെ മനോഹരമായ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മേലുകാവ് ഇതുവരെ ജയിച്ചിട്ടില്ലാത്ത വടംവലി. ആ, ഓക്കെ, ആദ്യ ലാപ്പ് ഇവിടെ ജയിച്ചിരിക്കുന്നത് ടീമാണത്. അതാ അവിടെ ആരാണത്? അതാരാണ്? ഏ?
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണ് ജയിച്ചിരിക്കുന്നത് ഒന്നാം റൗണ്ടിൽ.
ആദ്യ ലാപ്പിൽ ആരാ?